ഇവിടെ നിന്നുള്ള പാർട്ടിക്കാരൊന്നും ഒരു സഹായം ഞങ്ങൾക്ക് ഇന്ന് വരെ ചെയ്തിട്ടില്ല, ഒരൊട്ട് ചെയ്യല്ല.
കക്കോടി അയലാടത്ത് കോളനിയിലെ കൗസല്യ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. കോളനിയിലെ ഇടിഞ്ഞു വീഴാറായ വീട്ടിലാണ് ഈ അഞ്ചംഗ കുടുംബം കഴിയുന്നത്. കൗസല്യയുടെ ഭർത്താവ് ഒരു വർഷമായി ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാണ്. മൂന്ന് മക്കളിൽ രണ്ടു പേർക്ക് കേൾവിശക്തിയില്ല. മകൾ ഷിബിനയ്ക്ക് കേൾവിശക്തിയില്ലാത്തതിനൊപ്പം സംസാരിക്കാനും കഴിയില്ല. ഓരോ മാസവും ഇവരുടെ ചികിത്സയ്ക്ക് തന്നെ വേണം വലിയ തുക. മൂത്ത മകൻ കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന വരുമാനമാണ് ഏക ആശ്രയം. മൺകട്ടയിൽ ഏത് നിമിഷവും വീഴാറായ വീടിന് പകരം ഒരു വീടാവശ്യപ്പെട്ട് നിരവധി തവണ അധികൃതരെ കണ്ടു.
എത്രയോ അപേക്ഷകൾ ഞാൻ പഞ്ചായത്തിലും കളക്ടർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇയാളെ കണ്ട് പോയി കണ്ട് മുഖ്യമന്ത്രിനെ കണ്ടിട്ടുണ്ട് പോയിട്ട്. ചടഞ്ഞിരുന്ന് രണ്ട് തവണ ഞാൻ മുഖ്യമന്ത്രീൻ്റെ അടുത്ത് പോയിട്ടുണ്ട്.
പ്ലാസ്റ്റിക് ഷീറ്റ് മറച്ച വീടിന്റെ മുകൾ ഭാഗം ഒരു മഴ വന്നാൽ നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. കോളനിക്കടുത്ത് നാല് സെന്റ് ഭൂമി ഇവർക്ക് അനുവദിച്ചതായി അറിയിപ്പ് കിട്ടിയെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. MediaOne Kozhikode.